നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനായിട്ടുള്ള 1600 അങ്ങനെ ബാങ്ക് അക്കൗണ്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ കൈകളിലായിക്കോട്ടെ ആനുകൂല്യം വാങ്ങുന്നത് നിലവിൽ 62 ലക്ഷത്തോളം വരുന്ന ആളുകളാണ്. അവരെല്ലാം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. സംസ്ഥാനത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പ്രകടന പത്രികയിൽ സർക്കാർ അറിയിച്ചിരുന്നത് പോലെ 2500 രൂപയിലേക്ക് എന്ന് ഉയർത്തുമെന്നാണ്. ഇതിൽ ഇപ്പോൾ സർക്കാർ തലത്തിൽ നിന്ന് തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ധനവകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നുവെങ്കിൽ മുൻപ് തന്നെ ഈ 2500 രൂപയിലേക്ക് പെൻഷൻ എത്തുമായിരുന്നു എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായിട്ട് സർക്കാരിനെ ഞെരുക്കിയതും അതോടൊപ്പം തന്നെ നിലവിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ കാരണം 2500 രൂപയിലേക്ക് പെൻഷൻ ഉയർത്തുന്ന ഒരു കാര്യം അത് ഉടൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അതിന് പകരമായിട്ട് ഈ സർക്കാർ ഭരണകാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിലവിൽ ലഭിക്കേണ്ട പെൻഷൻ തുകയിൽ ഒരു വർധനവ് അത് ഏർപ്പെടുത്തുമെന്നും ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. അതായത് 1700 രൂപയുടെയോ അല്ലെങ്കിൽ 1800 രൂപയുടെയോ 100 മുതൽ 200 രൂപ വരെയൊക്കെയുള്ള ഒരു വർധനവായിരിക്കും ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുൻപ് 35 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ ഇന്നത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഭീമമായിട്ടുള്ളൊരു തുക പ്രതിമാസം സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സർക്കാരിന് സാമ്പത്തികമായിട്ട് കൂടുതൽ വെല്ലുവിളി ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു പെൻഷൻ വർധനവായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഭരണകാലാവധി അവസാനിച്ച് വരും പുതിയൊരു സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഈ 2500-ലേക്ക് തുക എത്തിച്ചു കഴിഞ്ഞാൽ അത് പുതിയ സർക്കാരിന് വിതരണം ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഇനി അതല്ല, സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ അത് വെറും പാഴ്വാക്കായിട്ട് മാറുന്നൊരു സാഹചര്യമുണ്ടാകും. അപ്പോൾ അത്തരത്തിലൊരു വെല്ലുവിളിയിലേക്ക് കടക്കാതെ സാധാരണക്കാർക്ക് നൽകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പെൻഷൻ, അതും എല്ലാ മാസവും മുടങ്ങാതെ നൽകാനുള്ളൊരു രീതി, അതാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഈ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവർക്കുള്ള ബയോമെട്രിക് മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിംഗ് ആണ് ജൂൺ മാസം 25-ാം തീയതി ആരംഭിക്കും. ഓഗസ്റ്റ് മാസം 24-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നുമൊക്കെ ഇപ്പോൾ അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. എല്ലാവരും തന്നെ മസ്റ്ററിങ് ചെയ്യണമെന്നും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 25-ാം തീയതിക്ക് ശേഷം നമ്മളുടെ സമയവും സാഹചര്യവും നോക്കി എപ്പോൾ വേണമെങ്കിലും ഈ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ടെത്തിയും ഇനി കിടപ്പ് രോഗികളുണ്ട് എങ്കിൽ അവർക്ക് വീടുകളിലെത്തിയും ഉദ്യോഗസ്ഥർ ചെയ്യുന്നതാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പും അതോടൊപ്പം അപേക്ഷയും വാർഡ് മെമ്പറുടെ പക്കലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സമർപ്പിച്ചാലും മതിയാകും. മൂന്നാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ കൂടി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് സംസ്ഥാനത്തെ പെൻഷൻ ലഭിക്കുന്ന സമയത്ത് 1100 രൂപ അല്ലെങ്കിൽ 1200 അല്ലെങ്കിൽ 1300 എന്നിങ്ങനെ ലഭിക്കുന്നത്.
ബാക്കി തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്നവർ കൃത്യമായിട്ട് ആധാറുമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്, ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക്. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status പരിശോധിക്കുക, ആധാറുമായിട്ടൊരു അക്കൗണ്ട് സീഡായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതല്ല എങ്കിൽ നമ്മുടെ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്യണം. ഇനി അതല്ല, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഉണ്ട് എന്നിട്ടും തുക വരുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റ് മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളുടെ പഞ്ചായത്തിലുള്ള പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പക്കൽ ഒരു അപേക്ഷ, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ അവസ്ഥ, അതായത് തുക എത്തുന്നില്ല, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്തുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ച് ഒരു അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ പെൻഷനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ലഭ്യമാണ്. പെൻഷനർ IDയോ ആധാർ നമ്പർ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാനുണ്ടെങ്കിൽ ഈ കാര്യങ്ങളും നമ്മൾക്ക് തുക കൈമാറിയത് സംബന്ധിച്ച മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.